kusruthichodhiyagal.
പരീക്ഷ എഴുതിയ കുട്ടിയെ സങ്കടത്തിൽ ആക്കിയ പൂവ് ഏതാണ്? ഉത്തരം തെറ്റി. ഡാഡി മമ്മി ആകുന്ന സ്ഥലം ഏതാണ്? ഉത്തരം ഈജിപ്ത്. ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന രാജ്യം ഏത്? ഉത്തരം സ്പെയിൻ. ആളുകളുടെ വായ നോക്കാൻ ബിരുദം എടുത്തത് ആരാണ്? ഉത്തരം ദന്ത ഡോക്ടർ. ഒരു സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു. സിംഹം തോറ്റ്, കാരണമെന്ത്? ഉത്തരം പുലി ജയിച്ചത് കൊണ്ട്. പുറകോട്ട് നടന്നു ചെയ്യുന്ന ജോലി ഏതാണ്? ഉത്തരം ഞാറ് നടുന്നത്. വടക്ക് ദിശയിലേക്ക് പോകുന്ന ഒരു ഇലക്ട്രിക് ട്രെയിനിന്റെ പുക എങ്ങോട്ടാണ് പോകുക? ഉത്തരം ഇലക്ട്രിക് ട്രെയിനിന് പുക ഉണ്ടാകില്ല. ഒറ്റ വിരൽ കൊണ്ട് അഞ്ചാറ് പേരെ മുകളിൽ എത്തിക്കാൻ കഴിയും. സൂപ്പർമാൻ അല്ല, സ്പൈഡർമാൻ അല്ല, ഞാൻ ആരാണെന്ന് പറയാമോ? ഉത്തരം ലിഫ്റ്റ്. കടയിൽ നിന്നും വാങ്ങുമ്പോൾ ഈ പച്ചക്കറിക്ക് ഒരു പേര് പറയും, പാചകം ചെയ്തു കഴിയുമ്പോൾ ആ പേര് തിരിച്ചിടും. ഏതാണ് ആ പച്ചക്കറി? ഉത്തരം ബജിമുളക്. പല ആംബുലൻസുകളിലും പേര് തിരിച്ച് എഴുതിയിരിക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം ബ്രഷ് കൊണ്ട്. അമേരിക്ക എന്ന വാക്ക് എങ്ങനെ ലോപിച്ചുണ്ടായതാണ്? ഉത്തരം അമ്മ ഇരിക്കൂ. കരമുള്ള മലയാള മാസമേത്? ഉത്തരം മകരം. ആവശ്യമില്ലാത്തിടത്ത് ഉപയോഗിക്കുന്നത് എന്ത്? ഉത്തരം അനാവശ്യം. ലോകപ്രശസ്തനായ ചന്ദ്രൻ ആരാണ്? ഉത്തരം ഭൂമിയുടെ ഉപഗ്രഹം. വെറ്റില മുറുക്കുന്നവൻ തിന്നുന്ന അക്കമേത്? ഉത്തരം നൂറ്.